NikkisCafeയുടെ മറ്റൊരു വീഡിയോ ബ്ലോഗിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മളിപ്പോൾ തേക്കടിയിലാണ്. തേക്കടി എന്ന് പറയുമ്പം തേക്കടിയിലെ സത്രത്തിലാണ് നമ്മളുള്ളത്. ഒരുപാട് ആളുകൾ തേക്കടി വന്നിട്ട് ലേക്കൊക്കെ കണ്ടിട്ട് അല്ലെങ്കിൽ ചെറിയൊരു ഫോറസ്റ്റ് ട്രക്കിംഗ് ഒക്കെ എടുത്തിട്ട് തിരിച്ചു പോകാറാണ് പതിവ്. പക്ഷേ സത്രം എന്ന് പറഞ്ഞാൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസ് തേക്കടിയിലുണ്ട്. ഞാനിത് രണ്ടാമത്തെ മൂന്നാമത്തെ തവണയാണ് ഇവിടെ വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രത്തോളം എനിക്ക് പ്രിയപ്പെട്ട ഒരു സ്ഥലമാണ് സത്രം. അപ്പോൾ സത്രത്തെക്കുറിച്ച് പറയുമ്പം ഇവിടെ ജീപ്പ് ട്രക്കിംഗ് ആണ്. അപ്പോൾ റെജി എന്ന് പറയുന്നത് നമ്മുടെ സുഹൃത്തിൻ്റെ കൂടെയാണ് നമ്മളിവിടെ ട്രക്കിങ്ങിന് സാധാരണ വരാറുള്ളത്. ഞാൻ കുമളിയിൽ എപ്പോൾ വന്നാലും റെജിയാണ് വിളിക്കാറുള്ളത്. അപ്പോൾ വളരെ നല്ല രീതിയിൽ ഫോട്ടോയും വീഡിയോയും റീൽസും ഒക്കെ എടുക്കാൻ അറിയാവുന്ന ആളാണ്. അതാണ് തന്നെ പുള്ളി നല്ല എഡിറ്ററൊക്കെയാണ്, നല്ലൊരു ക്യാമറാമാനാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒരുപാട് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് തരാറുണ്ട്. അപ്പോൾ നല്ല ഐഡിയ ഉള്ള മനുഷ്യനാണ്. അപ്പോൾ പുള്ളിയുടെ നമ്പറാണ് ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ തേക്കടിയിൽ വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾ പുള്ളിയെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ ടൂറിൻ്റെ കാര്യം, ടൂറിൻ്റെ പാക്കേജിൻ്റെ കാര്യം എല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. ഇത് പുള്ളിയുടെ ജീപ്പാണ് കേട്ടോ, വൈബ് ജീപ്പാണ്. പിന്നെ ഓപ്പണാണ്. അപ്പോൾ നമുക്ക് മുകളിലൊക്കെ നിന്നുകൊണ്ടൊക്കെ ട്രാവൽ ചെയ്യാൻ പറ്റും. അപ്പോൾ സത്രം വന്നതിൽ ഞാൻ പല വേനൽ സമയത്ത് വന്നിട്ടുണ്ട്, മഴക്കാലത്ത് വന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് കുറച്ച് മഞ്ഞും അതോടൊപ്പം തന്നെ പച്ചപ്പും ഒക്കെ ഉള്ള സമയത്ത് വരുന്നതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പക്ഷേ വേനൽക്കാലത്ത് വന്നു കഴിഞ്ഞാൽ വേറൊരു കളറാണ് ഇവിടുത്തെ മണ്ണിനാണെങ്കിലും പച്ചപ്പൊക്കെ വേറൊരു ഫീലായിരിക്കും നമുക്കുള്ള. എനിക്ക് ഈ ഒരു പ്രകൃതിയാണ് ഏറ്റവും കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ എന്താണ് പറയുക, നമ്മൾ ജീപ്പിന് മുകളിലൂടെയൊക്കെ നിന്ന് ഏകദേശം 3-3.5 മണിക്കൂറോളം നമുക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റാവുന്ന ഒരു ജേണിയാണ്. പിന്നീട് ഇവിടെ നിന്ന് ആങ്ങമൂഴി, ഗവി എന്നീ ഭാഗത്തേക്കൊക്കെ ജീപ്പ് ട്രക്കിങ് ചെയ്യാം. അത് ഞാൻ പോയിട്ടില്ല, അത് കുറച്ച് ബഡ്ജറ്റ് കൂടുതലാണ്. പക്ഷേ എന്നാലും അവിടെയൊക്കെ പോകണമെന്ന് ആഗ്രഹമുണ്ട്. വരും വർഷങ്ങളിൽ ആ ഭാഗത്തേക്ക് കൂടെയൊക്കെ പോകണം. പക്ഷേ സത്രം ഞാൻ വന്നതിന് ശേഷം എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ ഇവിടേക്ക് വന്ന്, തേക്കടി വന്നതിന് ശേഷം ഇവിടേക്ക് വന്ന് അവർക്കെല്ലാം തന്നെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും തേക്കടിയൊക്കെ എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, മൂന്നാർ നിങ്ങൾ എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, വാഗമണ്ണൊക്കെ നിങ്ങൾ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു നല്ല ഒരു എക്സ്പീരിയൻസിന് വേണ്ടി തീർച്ചയായിട്ടും തിരഞ്ഞെടുക്കാൻ പറ്റിയ സ്ഥലം തന്നെയാണ് സത്രം. അടിപൊളി എക്സ്പീരിയൻസാണ്. ഇപ്പോൾ ഇവിടെ സിപ്പ് ലൈനൊക്കെ വന്നിട്ടുണ്ട്. കൂടുതൽ കൂടുതൽ സംഭവങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇടുക്കിയിലെ ഒരു എയർ സ്ട്രിപ്പ്, അതായത് വിമാനം ലാൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു സ്ഥലമുള്ളത് ഇടുക്കിയിലെ സത്രത്തിൻ്റെ മൂന്നാമത്തെ വ്യൂ പോയിൻറ്റിന് അടുത്താണ്. ഇടുക്കി സത്ര എയർ സ്ട്രിപ്പ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ആ റൺവേ ഇപ്പോൾ പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ റൺവേയുടെ നീളം ഇനിയും കൂട്ടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ചെറിയ വിമാനങ്ങൾ ഒന്ന് രണ്ടെണ്ണം ഇറങ്ങി സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ ആ സത്ര എയർ സ്ട്രിപ്പൊക്കെ നമുക്കിവിടെ വന്നാൽ കാണാം. പക്ഷേ ഇപ്പോൾ ഇവിടെ മഞ്ഞായതുകൊണ്ട് നമുക്ക് നിങ്ങളെ ആ എയർ സ്ട്രിപ്പൊന്നും കാണിച്ചു തരാൻ പറ്റത്തില്ല. ആ റൺവേ ഒക്കെ പണിഞ്ഞുകൊണ്ട് ഇപ്പോഴും പണിഞ്ഞുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അതൊക്കെയാണ് പ്രധാനമായിട്ടും സത്രത്തിൻ്റെ ഒരു കാഴ്ച. പിന്നെ നമ്മളിവിടേക്ക് വരുന്ന സ്ഥലത്ത് കുറേ ആളുകളെ താമസിപ്പിക്കാൻ വേണ്ടിയൊക്കെ കുറേ വീടുകളൊക്കെ പണിയുന്നതായിട്ട് കാണാം. അതൊന്നും അങ്ങ് എത്തിയിട്ടില്ല. പിന്നെ അത്തരം കാഴ്ചകളൊക്കെ കാണാം. പക്ഷേ സത്രത്തിന് പ്രധാനമായിട്ടും 3 വ്യൂ പോയിൻ്റാണ്. ഞാനതിലേറ്റവും മനോഹരമായ വ്യൂ പോയിൻറ്റ് മൂന്നാമത്തെ വ്യൂ പോയിൻ്റ് തന്നെയാണ്. ആ മൂന്നാമത്തെ വ്യൂ പോയിൻറ്റിലാണ് നമ്മുടെ എയർഷിപ്പ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഇവിടെ സത്രത്തിൽ വന്നിട്ടുള്ള നമ്മുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടിപൊളി ഒരു യാത്രയാണ്. നിങ്ങൾ ഈ ഭാഗമൊക്കെ കണ്ടു നോക്കുക. ഇപ്പോൾ നമ്മൾ മൂന്നാമത്തെ പോയിന്റിലേക്ക് വന്ന് കയറുകയാണ്. അത് കുന്നിറങ്ങി പിന്നെ വലിയൊരു കയറ്റം കയറിയാണ് നമ്മൾ ഈ ഒരു പോയിന്റിലേക്ക് എത്തുന്നത്. ഇതാണ് മൂന്നാമത്തെ പോയിൻറ്റ്. മൂന്നാമത്തെ പോയിന്റിൽ എത്തുമ്പോഴത്തേന് മഞ്ഞായതുകൊണ്ട് ദൂരേക്കുള്ള കാഴ്ചകളൊന്നും കാണാൻ പറ്റത്തില്ല. ഇവിടുന്ന് നമുക്ക് ബൈനോക്കുലറൊക്കെ കിട്ടും. ബൈനോക്കുലറൊക്കെ വെച്ചിട്ട് നമുക്ക് താഴെ ഇട്ടൊക്കെ നോക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ കാണാം.